കാണേണ്ട ഭാഗം നിങ്ങൾ വിധി വായിച്ച ആളുകൾ ആരെങ്കിലും ഈ ശബരിമല വിധി വായിച്ചിട്ടില്ലല്ലോ. അതിലേതെങ്കിലും ഒരു ഭാഗം സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് സ്ത്രീകൾ പ്രവേശിക്കട്ടെ എന്ന് പറയുന്ന ആദ്യത്തെ ഒരു സർക്കാരിന്റെ ഫസ്റ്റ് റെസ്പോണ്ടന്റിന്റെ ആ ഭാഗം ഒഴിവാക്കി കഴിഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് സുപ്രീം കോടതി ഇതാ സ്ത്രീ പ്രവേശനം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? 141 എന്താ? അപ്പൊ സുപ്രീം കോടതി വിധി എന്ന് പറഞ്ഞു. അല്ല അജിതേ, അല്ല അതില് സുപ്രീം കോടതിയല്ലേ പറഞ്ഞത്? സുപ്രീം കോടതി വിധി വന്നാൽ സാധാരണ കാര്യങ്ങളുണ്ടല്ലോ, സുപ്രീം കോടതി റിവ്യൂ ചെയ്യാൻ തീരുമാനം. അപ്പൊ സുപ്രീം കോടതി തന്നെ വച്ച വിധി അതിനകത്ത് ഒരു പുനഃപരിശോധന വേണമെന്ന് സുപ്രീം കോടതി തന്നെ കേസ് കേൾക്കുമ്പോൾ തീരുമാനിച്ചു. ആ കേസിനകത്ത് അവർ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ അല്ലാണ്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞു അതുകൊണ്ട് വിധിയിലേക്ക് വന്നതല്ല. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളും ഇവരെല്ലാം പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം ഉണ്ടല്ലോ. അല്ല, ആദ്യത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഭിപ്രായം അനുകൂലിച്ചാലും ഇല്ലെങ്കിലും വരുന്ന വിധി ബൈൻഡിങ് അല്ല. നിങ്ങൾ ചോദിച്ചെങ്ങനെയാ വെച്ചാൽ അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കിയില്ല ബൈൻഡിങ്. രണ്ട്, VS സർക്കാരിന്റെ കാലത്ത് എടുത്ത അതേ നിലപാടിൽ ഞങ്ങൾ പറഞ്ഞപ്പോ ഈ ഭാഗം അതിനകത്ത് പ്രധാനമായിരുന്നു. കാരണം ഇതൊക്കെയാണ് ഭരണഘടനാ തത്വങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമായത്. അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ അഭിപ്രായം ഒരു വിദഗ്ധർ, നല്ല ആഴത്തിൽ പാണ്ഡിത്യമുള്ളവർ അത് പഠിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ കോടതി പഠിക്കണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷെ ഇപ്പൊ കോടതി വീണ്ടും ഇതിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അത് വരട്ടെ. രണ്ട്, UDF സർക്കാരിന്റെ കാലത്തുള്ള അഫിഡാവിറ്റിന് വ്യത്യസ്തമാണ് ആ വിധിയെ എന്തിന് കോൺഗ്രസ് സ്വാഗതം, എന്തിനാ അവർ സ്വാഗതം, എന്തിനാ BJP സ്വാഗതം, എപ്പോഴവർ നിലപാട് മാറ്റിയ പൊളിറ്റിക്കൽ അല്ലേ? ഞങ്ങൾ കോടതിയിൽ വന്നു, ഇപ്പൊ റിവ്യൂ ചെയ്തു, നല്ല അവധാനതയോട് നിങ്ങളൊന്നും ഉത്കണ്ഠപ്പെടേണ്ട, ഒരു സുവർണാവസരവും വീണ് കിട്ടാൻ ഇടയില്ല, നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ. എവിടെ നമ്മളിപ്പോ കാണേണ്ട കാര്യം, സുപ്രീം കോടതി ഞങ്ങൾ സമയം തന്നിട്ടുണ്ടല്ലോ, ആ നിങ്ങൾ ഞങ്ങൾക്ക് താ, ഞങ്ങളൊന്ന് ഈ ഭരണഘടനാ സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കണ്ടേ. നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോ, വെറുതെ ഒരു ഇത് കിട്ടുമെന്ന് കരുതി ആരും ഇപ്പൊ തന്നെ അടുപ്പത്ത് പാത്രം എടുത്ത് വെള്ളം ഒഴിക്കണ്ട, ആരും മാറ്റി വെച്ചാൽ മതി. അല്ല, എല്ലാ വാദങ്ങളും കഴിഞ്ഞല്ലോ. നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ അമ്മത്തെ അഫിഡാവിറ്റ് പോയി വിധി വന്നപ്പോ, അപ്പൊ ആ പറഞ്ഞതും പോയില്ലേ മറ്റേ വിധി വന്നപ്പോ? അല്ല, ആ വിധി വന്നപ്പോ അതും പോയില്ലേ? ഇപ്പൊ എന്താ ഇപ്പൊ സുപ്രീം കോടതി ഞാൻ മനസ്സിലാക്കിയത് ഒരു ഭാഗം ഈ ഇത് സംബന്ധിച്ച് നമ്മളെയും കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ നോഡൽ ഇതായിട്ട്, നമുക്ക് നോക്കാം. അപ്പൊ പത്രക്കാർ തന്ന, അല്ല കോടതി തന്ന സമയം തരിക, നിങ്ങളും കാര്യങ്ങൾ മനസ്സിലാക്കുക, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിച്ച് പലരും അല്ല നിങ്ങൾ ഇത് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് മാധ്യമങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം എന്താ ഞാൻ പറയട്ടെ, എന്തെങ്കിലും ഇത് കേക്ക്, എന്തെങ്കിലും അല്ല അങ്ങനെ ചോദ്യമായിരുന്നു സുപ്രീം കോടതി ഇന്ന് നമ്മുടെ മുമ്പിൽ മൂട്ട് ഫ്രെയിം ചെയ്ത് വന്നെങ്കിൽ നമുക്ക് ആ സമയത്ത് അത് തന്നെ പറയാമായിരുന്നു എന്താണെന്നുള്ളത്. ഇപ്പോ അത് അല്ല, നിങ്ങളൊരു വഴിയിലേക്ക് പോകുമ്പോ ഈ വഴി കിടന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. അല്ല, ആദ്യം അവിടെ ചെല്ലാൻ പറ്റില്ലല്ലോ. അല്ല, അങ്ങനെയാണെങ്കിൽ കോടതി എന്ത് ചെയ്യണം? ഇതൊക്കെ കോടതി സമയം കളയണോ? നിങ്ങൾ പറഞ്ഞതാണ് ശരിയെങ്കിൽ അത് ഇത് ചോദിച്ചാൽ ഇതിലേക്ക് എത്തുള്ളൂ. അവർ എല്ലാവരും എത്തിച്ചേർന്നു. ഞങ്ങളുടെ അഫിഡാവിറ്റ് എന്തായിരുന്നു? ഈ പറഞ്ഞ ഭാഗം കഴിഞ്ഞാൽ ഭരണഘടനയുടെ തുല്യതയാണ്. എന്നാൽ അതിൽ സുപ്രീം കോടതി വളരെ ആധികാരികമായി പറഞ്ഞ ഭാഗം അതാണ്. പക്ഷെ ഇപ്പൊ സുപ്രീം കോടതി പരിശോധിക്കാൻ പോകുന്നത് 25, 26 മതവിശ്വാസത്തെ സംബന്ധിച്ചുള്ളതും തുല്യതയെ സംബന്ധിച്ചും ഇത് ഇപ്പുറത്ത് അപ്ലിക്കബിൾ ആണോ? മതവിശ്വാസവും ആചാരവും സംബന്ധിച്ച കാര്യങ്ങളിൽ കോടതിക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ, അതോ ആ വിഭാഗങ്ങൾക്ക് വിട്ടുകൊടുക്കണോ? ഈ ക്വസ്റ്റ്യൻസ് അഡ്രസ് ചെയ്യേണ്ടി വരും. അത് ചെറിയ കാര്യമല്ല, കുറച്ച് സമയമെടുക്കും. അതല്ലേ ഞാൻ പറഞ്ഞ, വിധി റിവ്യൂവിൽ സ്റ്റേ ചെയ്തിട്ടില്ല, ഞങ്ങൾ അത് നിന്നില്ലല്ലോ. അല്ല, അതേ കോടതി തന്നെ റിവ്യൂ ചെയ്യാൻ തീരുമാനിക്കും. ഇപ്പൊ നമ്മൾ ആന്റിസിപ്പേറ്ററി ബൈ സാധാരണ പറയണ പോലെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റിവ്യൂ ചെയ്യാൻ തീരുമാനിക്കുന്നു. റിവ്യൂ ചെയ്യുമ്പോൾ തന്നെ വിശാലമായി ബെഞ്ചിന് വിടുന്നു. ആ ബെഞ്ചിൽ ഫ്രെയിം ചെയ്ത ക്വസ്റ്റ്യൻസ് വരുന്നു. ആ ബെഞ്ച് ഇപ്പൊ മാറിക്കൊണ്ടാണ് ഇപ്പൊ വീണ്ടും വന്നത്, കുറച്ചുപേര് പോയല്ലോ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താ? ആ ബെഞ്ചിന്റെ ഇത് വരട്ടെ. വളഞ്ഞ് സുപ്രീം കോടതി വളഞ്ഞു പോയോണ്ടാന്നാ നിങ്ങൾ കാണേണ്ടത് എന്താ? ഞാൻ ഒറ്റ കാര്യം, സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന സർക്കാരിന്റെ ഒരു ഉത്തരവ് ഇറക്കിയിട്ട് ആ ഉത്തരവാണ് പ്രശ്നം ചെയ്യുന്നതെങ്കിൽ നമുക്ക് നോക്കാം. ഇത് സുപ്രീം കോടതി, ഞാൻ പറയട്ടെ, സുപ്രീം കോടതി വിധി ഇറക്കി, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ നിലപാട് വന്നു. സുപ്രീം കോടതി റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു. റിവ്യൂ ചെയ്യുമ്പോൾ അടിസ്ഥാന 7 പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തിട്ട് റിവ്യൂവിലേക്ക് ഇറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ ഞങ്ങളുടെ മുമ്പിലുള്ള പ്രയോറിറ്റി എന്താ? ഈ 7 പ്രശ്നങ്ങൾ വെക്കണം. നിങ്ങൾക്ക് എന്താ പ്രയോറിറ്റി? ഞങ്ങളുടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതിൽ നിന്ന് കൊയ്തെടുക്കാൻ ഒരു പരിസരം സൃഷ്ടിക്കാൻ അപ്പുറത്ത് വേറൊരു പ്രയോറിറ്റി ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പ്രതിപക്ഷ നേതാവ് പറയണം ഒറ്റ മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാം. ഒറ്റ മിനിറ്റ് കൊണ്ട് തീരുമാനിച്ചാൽ സുപ്രീം കോടതി അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം തീരുമാനമാകും. അല്ല, പുനഃപരിശോധിക്കില്ലേ ഇപ്പോ? അല്ല, അതല്ലല്ലോ പ്രശ്നം. നമ്മളിപ്പോ ഞാൻ പറഞ്ഞ ഹൈപ്പോത്തറ്റിക്കൽ അല്ലല്ലോ. ഒരു ഗവൺമെന്റ് എങ്ങനെ പ്രവർത്തിക്കുക? ഗവൺമെന്റ് പ്രവർത്തിക്കുമ്പോൾ അത് വാചകമേള പോലെ പറ്റില്ലല്ലോ. ഗവൺമെന്റ് പ്രവർത്തിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ മുൻപിൽ ഞങ്ങൾ പറയേണ്ട പ്രശ്നങ്ങൾ എന്താ? ഇപ്പൊ ഞങ്ങളോട് പറയാണ് സുപ്രീം കോടതി, നിങ്ങൾ പ്രവേശനത്തിന് അനുകൂലമോ ഇല്ലയോ? അപ്പൊ ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങളല്ല പറയേണ്ടത്, ഗവൺമെന്റ് അല്ല അത് പറയേണ്ടത്. പറയേണ്ടത് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഴത്തിൽ പാണ്ഡിത്യമുള്ള ആളുകളും സാമൂഹിക പരിഷ്കരണത്തിൽ നല്ല റെക്കോർഡുള്ള ആളുകളുമുള്ള ഒരു കമ്മീഷൻ നിയോഗിച്ച് അവരുടെ അഭിപ്രായമാണ് പരിഗണിക്കേണ്ടത്. ഗവൺമെന്റ് അല്ല പറയേണ്ടത്, ഞങ്ങൾ നേരത്തെ പറഞ്ഞു. അല്ല, നോക്കട്ടെ, നീ പറഞ്ഞ അല്ല, ഇതല്ലല്ലോ ഞങ്ങൾ. അല്ല, ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അല്ല, ഞാൻ പറയുന്നത് എന്താ, ഞങ്ങൾ സുപ്രീം കോടതിയിലല്ലേ പറയണ്ടേ? സുപ്രീം കോടതി പറയുമ്പോ ഈ 7 പ്രശ്നങ്ങളെ കുറിച്ചും നന്നായി ആലോചിച്ച് എല്ലാ വശങ്ങളും നോക്കി നിങ്ങൾക്കൊന്നും ഒരു സുവർണാവസരം കിട്ടാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറയും. അതുവരെ നിങ്ങൾ ക്ഷമിക്കുക. വേദനിപ്പിക്കണം തലക്കെട്ടിടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അല്ല, ഞങ്ങൾ എന്തിനു വേദനിപ്പിക്കുന്ന ഉത്തരവാദിത്വം? ഞങ്ങളുടെ വിശ്വാസിയുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണല്ലോ ഞങ്ങൾ. ഏത് വിശ്വാസമാണോ ആ വിശ്വാസത്തിനൊപ്പം നിൽക്കും. അതാണല്ലോ. അല്ല, സുപ്രീം കോടതി, അല്ല, നിങ്ങൾ സുപ്രീം കോടതിയും അതിന്റെ വിധിയും കാണാതെയുള്ള നേരത്തെ നിങ്ങൾ പറഞ്ഞ എന്താ? അല്ല, അവിടെ വേറൊരു വശം ഉണ്ടായി. ഏത് അതെന്താ ആരും സംഘടിപ്പിച്ചതെന്ന് സമൂഹത്തിന് മുൻ അതാണ് ഇപ്പൊ സുപ്രീം കോടതി ചോദിക്കുന്നത്. സുപ്രീം കോടതി ഇപ്പൊ പരിശോധിക്കുന്നത് അത് സംബന്ധിച്ച് 14 ഇവിടെ ബാധകമാണോ? ഇത് ഞങ്ങളൊന്ന് ചർച്ച ചെയ്യട്ടെ. ഭരണഘടനാപരമായ വശം നോക്കിയിട്ട് ഏതാണെന്നുള്ള നല്ല അഭിപ്രായങ്ങൾ സുപ്രീം കോടതിയുടെ മുൻപിൽ കൊടുക്കും. ആവശ്യത്തിന് സമയമുണ്ട്. അവധാനതയോടുകൂടി തന്നെ കാര്യങ്ങൾ പരിശോധിച്ച് നിലപാട്.